പോയായിരുന്നോ ലുലുമാളില്?
ഞാൻ പോയില്ല പോയില്ല, പോകാനൊത്തില്ല.
ആണോ? ആ.
ഇന്ന് തങ്കമണി ചേച്ചി പോയെന്ന് പറഞ്ഞു പറഞ്ഞു.
അല്ല, അങ്ങോട്ട് ചേച്ചിയൊക്കെ രാവിലെ പോയിട്ടുണ്ടായിരുന്നു.
ഏ പോയിട്ട് വന്നല്ലേ?
എന്തൊക്കെ മേടിക്കണമെന്നൊക്കെ പറഞ്ഞു. ചിന്നു പറയുന്നത് കേട്ടു, ഏതാണ്ടൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന്.
ഉം, ചിന്നു കാണാൻ പോകാന്നും പറഞ്ഞ് അങ്ങോട്ട് പോയായിരുന്നല്ലോ.
ആ ആ ആ ഒന്ന് പോയി കണ്ടിട്ട് വരാം.
നമുക്കും ഒന്ന് പോകാം. ഉം, നമുക്കും പോയി ഒന്ന് എന്നൊക്കെ മേടിച്ചതെന്നൊക്കെ ഒന്ന് കാണാം.
കണ്ടിട്ട് വരാം. ആ.
ഉം, ഉം.
ഈ ബിന്ദുവിനോട് അന്നേ പറഞ്ഞു നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് പോകാമെന്ന്. ബിന്ദു ഓരോ കാര്യം പറഞ്ഞു പറഞ്ഞു നടക്കുന്ന കാര്യമല്ല, നടക്കുന്ന കാര്യമല്ല.
ബിന്ദുവിനോട് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിന്ദു കേൾക്കത്തില്ല. ഓ, അതൊന്നും നടക്കത്തില്ല, നമുക്കൊക്കെ അല്ലാതെ പിന്നെ പോവാം, അല്ല പിന്നെ എന്നാ.
ബിന്ദുവിന് കടയെ കടയെന്നും പറഞ്ഞുകൊണ്ട് ബിന്ദു ഇരിക്കും.
ആ, ബിന്ദുവിനൊരു കട.
കേറി, എല്ലാവരും കേറി. ഇത് നിന്നോ, കടയുണ്ട്, കടയുണ്ട്.
ഇത് പൊട്ടിക്കാൻ ഒരു കത്തി തരുമോ?
ദേ, ഇത് ഗ്രൈൻഡർ.
ഗ്രൈൻഡർ തങ്കമണി ചേച്ചി മേടിച്ചല്ലോ.
നിങ്ങളിതാ പിടിച്ചോണ്ടിരിക്കണോ? കൊണ്ടുപോകാനായിട്ടാണോ?
ഏ, എനിക്കിത് കണ്ടിട്ടങ്ങ് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാ.
ആ ആ ഇതെന്നതാ ഇത്?
തലയും കുത്തിയാ വെച്ചേക്കുന്നത്.
ഇത് ഗ്യാസ് സ്റ്റൗ. ആ, സ്റ്റൗ നോക്കി, നല്ല സ്റ്റൗ ആണേ.
സ്റ്റൗ അല്ലേ? ആ സ്റ്റൗ ഇപ്പം നമുക്കിവിടെ ആ അന്നേരം ഇല്ലേ സ്റ്റൗ നമ്മുടെ അത് ഇച്ചിരി കൂടെ പഴകിയിട്ട്
അതെ, എന്തോ ആ
തിരിച്ച് തലയും കുത്തിയാ വെച്ചേക്കുന്നല്ലേ?
ഇതെടുക്കാന്ന് ഇതിപ്പോൾ പൊട്ടിക്കണ്ട.
പൊട്ടിക്കണ്ട. ആ, ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ
ഗ്രൈൻഡർ നമ്മൾ ആ
പുതിയ വീട്ടിലോട്ട് കൊണ്ടുപോകാനുള്ളത്.
ആ അതാണ്.
ഇത് പൊട്ടിക്കാം.
ഞങ്ങളിത് തലയും കുത്തിയാ വെച്ചേക്കുന്നത്.
നമുക്ക് ആ ഈ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ വാ.
വേണ്ട, ഇത് ഇതിരുന്നോട്ടെ.
തിരിച്ചു വെച്ചേ ചേച്ചി.
ഇത് ഇത് ചേച്ചി ചേച്ചി ആ
ഇത് പൊട്ടിച്ചു വെക്കണം.
അത് സ്റ്റിക്കറല്ലേ?
അത് ആ അവിടെ വെക്കാം.
അവിടെ വെച്ച് അവിടെ വെച്ച് പൊട്ടിക്കാം.
ഇതുണ്ടോ?
തല കീഴാതെ കവറാണോ തല കീഴാതെ?
കവറ്. ആ,
എങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല അല്ലേ?
അല്ലല്ല,
അയ്യോ, അല്ലല്ല അല്ല, വിട്ട് വിട്ട്, അത് എടുക്കുന്നത് നേരെ തിരിച്ചു.
ഇതാ പൊട്ടിക്കാൻ അറിയാത്തവരെ കൊടുത്താവുള്ളൂ കുഴപ്പമല്ലേ? അല്ലേ?
ആ, ഇനി അവിടെ തുറക്കണേലും പാടായിരിക്കും.
വേണ്ട, നമുക്ക് ഇങ്ങനെ എടുത്താൽ മതി.
ഇങ്ങനെ തന്നെ എടുക്കുക, എന്നിട്ട് തിരിച്ച്
അന്നേരം
ഇങ്ങനെയാണ് കേട്ടോ.
വെച്ചാൽ മതി, തിരിച്ച് വെച്ചാൽ മതി.
വെക്കണമെങ്കിൽ തിരിച്ച് വെക്കാമല്ലോ.
ഇനി എടുത്തിട്ട് വെക്കുമ്പോ തിരിച്ചു വെക്കാം.
എടുത്ത് ഫോട്ടോ എടുക്കണ്ടേ?
എന്നാ ഓരോരുത്തരും ഓരോ ജാ
എത്ര എത്ര ജാറാ ചേച്ചി?
നാല് ജ്യൂസറും ഉണ്ട്.
നാല് ജാറല്ലേ? നാല് ജാറിന്റെ ജ്യൂസറും ഉണ്ട്.
ആ, ജ്യൂസറും ഉണ്ട്. ആ,
ജ്യൂസറും ഉണ്ട്.
ആ, അത് ശരി, നല്ലതാണല്ലോ.
നമ്മളെല്ലാം ഞായറാഴ്ച വരുമ്പോ നമുക്ക് ജ്യൂസ്
മുന്നൂറ്റി
അതന്നെ.
അടിച്ചു തരണ്ടേ?
അല്ല, ഇനി വേനലാണ് വരുന്നത്.
ബിന്ദു, ബിന്ദു, ഇത്
മൂവായിരത്തി അറുന്നൂറ്.
ജ്യൂസ് മതിയേ.
കണ്ടോ?
ആ ആ
ഈ ജാറ് കണ്ടോ? ഈ ജാറ് നല്ല വലിപ്പമുള്ള ജാറാണേ,
അത് നല്ലതാ.
ആ
അല്ലേ? സാധാരണ ചെറിയ ജാറ് ഇത്രയും വലിപ്പം കാണുകയില്ല ചിലപ്പം.
ആ വേണ്ട.
ജ്യൂസറുണ്ട്.
ചേച്ചി, ഇതൊക്കെ എന്നാ വിലയാ ചേച്ചി?
ഇതേ എന്നാ വില ചേച്ചി?
ഏ, മൂവായിരത്തി അഞ്ഞൂറാ?
ഏ മൂവായിരത്തി ഓഫറാ കേട്ടോ, ഓഫറാണേ.
ഓ, അത് ശരി. ആ
ഇന്ന് രാത്രി രണ്ടു മണി വരെ കൂടെ ഒരു മണി
രണ്ടു മണി വരെ കൂടെ ഉള്ളു.
ഉള്ളൂ. ആ,
ഓഫറൊന്നും ഒന്നും ആരും അറിഞ്ഞില്ലെന്ന് തോന്നുന്നല്ലേ?
ഓഫർ ഇന്ന് പിന്നെ കൊച്ചു കൊച്ചു പറഞ്ഞേച്ചിരിക്കുക നമുക്ക് വൈകുന്നേരം പോയാലോന്നൊക്കെ.
വരും ഇനി ഓരോന്നോരോന്ന്.
പോയാലെന്നല്ലേ?
ഉം.
അയ്യോ പോ ചെല്ലു എന്റെ പിന്നെ.
എന്നാ പൊക്കോ നിങ്ങൾ.
പക്ഷേ ഇതങ്ങനെ എങ്ങനെയാ
ദേ ഇതെന്നത്തിനെന്നറിയോ?
ഭയങ്കര ആളായി.
ആളാ
ദേ ഇതെന്നത്തിനറിയോ? ജ്യൂസ്. ഇനി ഞങ്ങൾക്ക് കടുങ്കാപ്പി വേണ്ട, ജ്യൂസ് മതി അല്ലേ?
അതന്നെ, ഞങ്ങൾക്ക് ഇനിയും ജ്യൂസർ
ദേ ഇതാ
ഇതാ ഇതാ ഇതാ
ജ്യൂസറിനകത്ത് ഇതാ ജ്യൂസർ.
ഇത് അരിയായിരിക്കുന്ന ജ്യൂസിന്റെ അവിടെ.
അവിടെയല്ലേ? അല്ലേ അല്ലേ വിജി?
ഇനിയും ജ്യൂസർ ജ്യൂസ് മതി ഞങ്ങൾക്ക്.
ജ്യൂസ് മതി അല്ലേ?
ഞങ്ങൾക്ക് ഇനിയും കടുങ്കാപ്പിയൊന്നും വേണ്ട.
ഞങ്ങൾക്ക് കടുങ്കാപ്പി വേണ്ട.
ഉണ ഉണക്കായി ചൂടായി, അതുകൊണ്ട് ഇനി ജ്യൂസ് മതി കേട്ടോ.
ആ, അപ്പൊ
ശരി ചേട്ടാ.
ശശിയേട്ടാ, ഇനി ഞങ്ങൾക്ക് ജ്യൂസാണേ.
ശരി ഓടി.
ശശിയേട്ടൻ മിണ്ടുന്നുണ്ടോ നോക്കിക്കേ.
ശശിയുടെ ജ്യൂസ് അടിക്കാനുള്ള സാധനം മേടിച്ചോണ്ട് തരാൻ പറ.
ആ മിക്സി മാത്രം
അതേട്ടോ,
അപ്പൊ ഞങ്ങൾ
പോരാ.
ഓറഞ്ച് മേടിച്ചോണ്ട് വെച്ചിരിക്കുന്നു.
ജ്യൂസ് അടിച്ചു തരാൻ പറ. ആ,
ആ ഓറഞ്ചോ ആപ്പിളോ
ഓറഞ്ച് എടുത്ത് അടിക്ക്.
ഉം, എന്നാണേലും എന്നാണേലും ഞങ്ങൾക്ക് കുഴപ്പമില്ല.
മുന്തിരിങ്ങയോ എന്നാ വേണ്ട മാറ്റം.
ഞങ്ങൾ എന്തായാലും കുടിച്ചോളാം.
എന്നാ കിട്ടിയാലും നമുക്ക് പിണക്കൊന്നുമില്ല അല്ലേ?
പിന്നെ ഓ, ഞങ്ങൾക്ക് അങ്ങനെ വലിയ പൊങ്ങച്ചമൊന്നുമില്ല.
അയ്യോ എടുത്തോ, മിക്സി ഇങ്ങോട്ട് എടുത്ത് വയ്യേ.
വെക്കണോ?
വെക്കണോ?
നമുക്ക് ഉദ്ഘാടനം
എന്നാ ആ
പൊട്ടിച്ചോ.
ചെയ്യാനുള്ളതാ.
എന്നതാ നമുക്ക് ഉദ്ഘാടനം ചെയ്യുന്നേ?
ആ, അത് ശരി.
എന്നാ വെക്കേ.
നല്ല
തന്നെ അടിച്ചോ.
നല്ല അടപ്പൊക്കെ നല്ല
ആ ഓറഞ്ചല്ലേ ഇരിക്കുന്നേ.
ബിന്ദു, ഓറഞ്ച് എടുത്ത് ജ്യൂസ് അടിച്ച് ഉദ്ഘാടനം ചെയ്തോളാം.
എന്തോ
അതിനെന്നാ?
പിന്നെ അടി കുത്തി വെച്ചേക്കോ, അടി കുത്തി വെച്ചേക്കോ.
ഇവിടെ എനിക്ക് ഇവിടെ കത്തി.
കത്തി കത്തി കൊണ്ട് അടിച്ചോ. ആ, ഇതങ്ങോട്ട് മാറ്റി.
നിങ്ങൾ പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു ട്രാഫിക്? രാവിലെ പോയോണ്ട് വലിയ തിരക്കില്ലായിരിക്കും അല്ലേ?
തിരക്കല്ലേ ചേച്ചി?
ആരെങ്കിലും പോകുന്നുണ്ടോ?
അയ്യോ, ഭയങ്കര ആളാ,
ഏ,
ആരെങ്കിലും പോകുന്നുണ്ടോ?
ഭയങ്കര ആളാ.
ആ, ഞങ്ങൾക്കൊരു സാധനം കൂടെ മേടിക്കാനുണ്ട്.
പോകുന്നുണ്ടോന്നോ? എന്നാ എന്നതാ പറഞ്ഞ?
രണ്ടായിരത്തി ചില്ലാനം രൂപയുടെ ഒരു ഇറച്ചി മീനുമൊക്കെ ഇങ്ങനെ ഈ എണ്ണയ്ക്കകത്തല്ല വറക്കാൻ.
ആ, പറ. ആ, ഈ പാന്, എണ്ണയില്ലാതെ വറക്കുന്ന പാൻ.
ആ ആ ആ ആ ആ ആ
അത് രണ്ടായിരത്തി ചില്ലാനം രൂപയാണ്. ഞങ്ങളുടെ രൂപ ഉണ്ടായിരുന്നു. ആ എ ടി എം കാർഡ് ആ പെണ്ണ് നോക്കിയിട്ടില്ലെന്ന് പറഞ്ഞു. ഞാൻ കഴിഞ്ഞ് എ ടി എം കാർഡ് എടുത്തപ്പോൾ പൈസ കിട്ടി ബാങ്കിൽ നിന്ന്.
അത് ശരി. ആ ആ അത് കാരണം അത് മേടിച്ചില്ലേ?
പക്ഷെ ഭയങ്കര കളി. അതുകൊണ്ട് അത് മേടിക്കാൻ പറ്റില്ല. ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കാതെ ഒമ്പത് മണി കഴിഞ്ഞാൽ തീരുമാനിച്ചേ. ഈ മിക്സി
ഇതെല്ലാം കൂടെ അത്രയേ ഉള്ളൂ?
ഇത്ര ആയുള്ളൂ.
അത് ശരി.
ടോട്ടൽ പതിനഞ്ച് രൂപ ആണ്.
ഇത് ലാഭമാ.
നിസ്സാരം. മറ്റേ രണ്ട് വർഷം.
അത് ശരി. ഇതിന് അഞ്ച് വർഷം വാറണ്ടി ഉണ്ടല്ലേ
ഉം.
ലാഭമായി പോയി. ഇനിയും
അല്ല, വെളിച്ചെണ്ണ നൂറ്റി എഴുപത് രൂപയാണ്.
അവിടെ?
ആ, രണ്ട് ബിസ്ക്കറ്റുകളാണ് അതിനകത്ത്. ഞാൻ ചുമ്മാ പിന്നെ മാഗി അത് മുപ്പത് രൂപയാണ്.
ജ്യൂസ് അടിക്കുന്നോ?
മാഗി
ഇല്ല
ഏ?
ആ
ഇല്ല, ജ്യൂസ് അടുത്ത ആഴ്ച അടിച്ച് വെച്ചേക്ക്.
അതിനെ
ഇന്ന് ഞങ്ങൾ പോവാം.
പിന്നെ അടുത്ത ആഴ്ച അടിച്ചു വെച്ചാൽ മതി.
ആ, അടുത്ത ആഴ്ച കുന്തണ്ട്.
അടുത്ത
ഉം.
ഇതൊക്കെ ഭയങ്കര ലാഭമുണ്ട്. ഇത് അറുപത് രൂപ.
ഇത് ഈ സാധനമൊക്കെ അല്ലെങ്കിലും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഓഫർ വരുമ്പോൾ നല്ലതാട്ടോ. ഇത് ഇതെല്ലാം എത്രയാ വില കിടക്കുന്നത് നോക്കട്ടെ.
വില ഏതായാലും ഇരുന്നൂറ് സംതിങ് ആണെന്ന് തോന്നുന്നു.
ഇതെല്ലാം ഇരുന്നൂറാ കിടക്കുന്നത്,
ആ, അത് നൂറ് നൂറ്.
ആണോ?
നൂറ് രൂപ.
ഇതേ
ഭയങ്കര ലാഭമാ ഇത്.
നേരെ പകുതി. ആ,
തങ്കമണി ചേച്ചി
അതൊക്കെ മറ്റു
അമ്പത് ശതമാനമല്ലേ
മാഗിയൊക്കെ കഴിക്കത്തുള്ളൂ.
ഈ എ ടി എം കാർഡ് ഉപയോഗിക്കാൻ മേലാവുന്നു. അതാ പറ്റി വില. ഞാൻ ഒത്തിരി സാധനം മേടിച്ചു.
തങ്കമണി ചേച്ചി മാഗിയൊക്കെ കഴിക്കത്തുള്ളൂ. കണ്ടോ, തെളിവ് സഹിതമാണ് പിടിച്ചത്.
ആ അതാ എന്റെ ദൈവമേ, ശശിയേട്ടനും ഇത് തന്നെയാണോ ഉണ്ടാക്കി കൊടുക്കുന്നത്?
ആ, ചേട്ടൻ ഇതാ ഇഷ്ടം.
മാഗിയൊക്കെയാണോ?
എങ്ങനുണ്ട്?
രണ്ടുപേരും പിള്ളേര് കളിക്കുക.
പിന്നെ ഒരു കാര്യമുണ്ട്, അറുപത് കഴിഞ്ഞാൽ പിന്നെ ആറ് വയസ്സിന് തുല്യമാണല്ലോ.
ആ ആ അതാണ്, അതുകൊണ്ടാ. പോട്ടെ, നമുക്കങ്ങ് ക്ഷമിക്കാം അല്ലേ?
അത് തന്നെ.
ദേ നമുക്കെല്ലാവർക്കും കൊണ്ട് ലുലുമാളി പോയി ഇനി കേട് തീർക്കണേ.
ഞങ്ങളതൊക്കെ മിക്കവാറും ഒക്കെ അങ്ങോട്ട് ഒരു മാസം ഒരു തവണയേലും മേടിക്കും.
ആണോ?
ഇത് തവണയൊന്നുമല്ല. അല്ല, ഇത് ലാഭമല്ലേ?
ആ, ലാഭമാ, ഒക്കെ ലാഭമാ
പിന്നെ അല്ലാതെ ജീവിതം മതി.
ഇത് ഓക്സിയൊക്കെ നമ്മൾ വീട്ടിൽ മറ്റു ജോലിയൊന്നുമില്ല.
ഇന്നത്തെ ദിവസം.
ഛെ, ഇത് ഇത് വെച്ചിട്ട് പറ്റിയിരിക്കുമെന്ന് തോന്നുന്നു.
അല്ല, ഇത് അതിന്റെ
ഏ, ഇല്ല, അതെ,
ഇല്ല.
അടിയിലേ ബുഷുള്ളതുകൊണ്ടാ ഇങ്ങനെ എടുത്താൽ മതി.
ആ
അത് നമ്മൾ നിരങ്ങി പോകാതിരിക്കാനാ. നമ്മൾ ഓണാക്കുമ്പോൾ ഇങ്ങനെ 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 എടുത്താൽ മതി.
ആ
ഇതിന്റെ അടിയിൽ ഇത് കണ്ടോ?
ബുഷുണ്ട്.
ആ ആ ആ.
ഇത് ഇതേലങ്ങ് പ്രസ് ആയിരിക്കും.
കാന്തം പോലെ ഒരു സാധനം, കാന്താരി കാന്താരി.
എന്നിട്ട് നമ്മളിങ്ങനെ ഇരിക്കും, ഇങ്ങനെ വെക്കുമ്പോൾ നിരങ്ങരുത്.
ബുഷ് ബുഷ് റബ്ബർ റബ്ബർ.
അതായത് നമ്മൾ വെച്ച് കഴിയുമ്പോഴത്തേന് ഇത് ചിലത് ഇങ്ങനെ നിരങ്ങി നിരങ്ങി പോവല്ലേ, സ്പാർക്കിംഗ് കൊണ്ട്.
പക്ഷേ എ ടി എം കാർഡ് പോയതാ പറ്റി വേണം. അല്ലേ ഞാൻ ഒത്തിരി സാധനം മേടിക്കും.
ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ മതി, ഒരു കുഴപ്പമില്ല.
എ ടി എമ്മിൽ പൈസ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
എടുക്കൊന്നും വേണ്ട, ഇത് മിക്സി ഇവിടെ വെക്ക്.
അവര് പറയും എന്റെ.